പുനലൂർ കലയനാട് മൂവായിരത്തി മുന്നൂറ്റിയേഴാം നമ്പർ S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഈ കഴിഞ്ഞ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് മൊമന്റോ നൽകി അനുമോദിച്ചത്. പുനലൂർ ഗവൺമെന്റ് എച്ച് എസ് എസിലെ പ്രഥമ അധ്യാപകനും യോഗം ഡയറക്ടറേറ്റ് ബോർഡംഗവുമായ ബൈജു ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
സന്തോഷത്തിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, ഇത്രയും കുട്ടികൾ ഇവിടെ പങ്കെടുത്ത ഈ വേദിയിൽ നമ്മുടെ ദേവനന്ദ കുട്ടി ദൈവദശകം കൂടെ ചൊല്ലി. വളരെ സന്തോഷം തോന്നി. യഥാർത്ഥത്തിൽ നമ്മുടെ യൂണിയൻ പ്രസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ വളരെയേറെ സന്തോഷിച്ചേനെ. നമ്മുടെ ഇത്രയും കുട്ടികൾക്ക് മാതൃകയായിക്കൊണ്ട് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ രചിച്ച ദൈവദശകം ഇവിടെ വന്ന് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് ബാ- ബാക്കി കുട്ടികൾക്കെല്ലാം തന്നെ ആ ഒരു മാതൃകയാണ്. നമ്മളെല്ലാം തന്നെ ഈ അവസ്ഥയിലേക്ക് എത്തുന്നതിന് കാരണമായത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയമാണ് വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്നുള്ള ആശയം. വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുന്നതിന് ശുചിത്വം ഉണ്ടായിരിക്കണം, ഈശ്വരഭക്തി ഉണ്ടായിരിക്കണമെന്ന് നമ്മെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് അതിനു വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി ഒരു ജനതയെ തട്ടി ഉണർത്തി അറിവിലൂടെ ആത്മവിശ്വാസത്തിലൂടെ അന്തസ്സ് നൽകി ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും അഭിവൃദ്ധി നൽകിയത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ്. തൃപ്പാദങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മൾ പരിശോധിച്ചാൽ, എഴുപത്തിമൂന്ന് സംവത്സരക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ജീവിതം തന്നെ നമുക്ക് മാതൃകയാണ്. വെളുപ്പിനെ എഴുന്നേറ്റ ആ ദിനചര്യകൾ അനുഷ്ഠിച്ചതിന് ശേഷം, പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകിയതിനു ശേഷം പഠിക്കുവാനുള്ള പാഠങ്ങൾ കൃത്യമായി പഠിച്ച പഠിക്കുന്ന ആ ശീലമാണ് ഗുരുവിനുണ്ടായിരുന്നത്, നാണുവിനുണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ ഗുരുവിൽ നിന്ന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനുണ്ട്. കുട്ടികളായിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വിളക്ക് കത്തിച്ച് ഈ ഗുരുദേവനെ കുറിച്ചും ഗുരുദേവന്റെ കൃതികൾ ദൈവദശകമൊക്കെ ചൊല്ലി പാഠപുസ്തകം എടുത്ത് അച്ഛനെയും അമ്മയെയും മനസ്സിൽ കണ്ട് ഗുരുവിനെ മനസ്സിൽ കണ്ട് പഠിക്കുവാനിരുന്ന് നോക്കുക. നമ്മുടെ ഏറ്റവും പ്രസിദ്ധനായ വ്യക്തിയാണ് കൗമുദി സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി.
കലയനാട് ഗുരുക്ഷേത്ര ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് അനിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഉഷ അശോകൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. യോഗത്തിൽ K V Subhash, Babu S, Sadanandan, C V Dinesh, Sumangala എന്നിവർ സംസാരിച്ചു.
Reporter Suraj Punalur.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ, കിഡ്സ് അംബ്രല നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, വാട്ടർ ബോട്ടിൽ അറുപത്തി ഒൻപത് രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ ഇരുപത്തി ഒൻപത് രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് ഇരുപത്തി ഒൻപത് രൂപ മുതൽ, പെൻസിൽ പൗച്ച് പത്തൊമ്പത് രൂപ മുതൽ, കാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas affordable fashion destination, Perinthalmanna and Kadakkal.